സ്വന്തം ലോറി ഡ്രൈവർ, സ്വന്തം തൊഴിലാളി നഷ്ടപ്പെട്ട മനാഫിക്കയുടെ വിഷമം നമുക്ക് മനസ്സിലാവും. സ്വാഭാവികമാണ്, വിഷമം ഉണ്ടാവും. പിന്നെ ഒരു പക്ഷെ നല്ല സ്നേഹിച്ച് നല്ല രീതിയിൽ ഇടപഴകി കഴിയുന്ന ഒരാളായിരിക്കാം, ആവും. പിന്നെ അദ്ദേഹം പറഞ്ഞ മാതിരി 75,000 രൂപയൊക്കെ ശമ്പളം കൊടുക്കുന്ന അത്രയും പ്രിയപ്പെട്ട ഒരാള് നഷ്ടപ്പെട്ടതിലുള്ള വേദന മനാഫിക്കൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. പക്ഷേ മനാഫിക്കയും മനാഫിക്കയുടെ ഫാൻസും ഒരു കാര്യം ഓർക്കണം. സ്വന്തം മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ ദുഃഖം, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയുടെ ദുഃഖം, സഹോദരൻ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം സഹോദരങ്ങൾക്കുണ്ടാവും. അതിലൊക്കെ ഉപരി സ്വന്തം അച്ഛൻ നഷ്ടപ്പെട്ട മകൻ. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു നോക്കുമ്പോ ഈ നഷ്ടത്തോളം വരുമോ മനാഫിക്കയുടെ തൊഴിലാളി നഷ്ടപ്പെട്ട ദുഃഖം? ഒന്ന് ചിന്തിച്ചു നോക്കും. എന്നിട്ട് വേണം അദ്ദേഹത്തിന്റെ കുടുംബത്തെ ക്രൂശിക്കാൻ. സത്യത്തിൽ ഒരു തൊഴിലാളി നഷ്ടപ്പെട്ടു, ആ തൊഴിലാളിയെ വീണ്ടെടുക്കാൻ ശ്രമിച്ചു, കേരളം ഒന്നിച്ചു ശ്രമിച്ചു, മലയാളികൾ ഒന്നിച്ചു ശ്രമിച്ചു, കർണാടക സർക്കാരിനെ അങ്ങേയറ്റം പഴിചാരി നമ്മൾ ശ്രമിച്ചു, എല്ലാം നല്ല കാര്യം. വീണ്ടെടുത്തു. വീണ്ടെടുത്തിട്ട് ഇനി അതിന് വേണ്ട ഇൻഷുറൻസ് തുക എന്താണെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ നോക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മനാഫിക്ക മെല്ലെ പിൻവാങ്ങുന്നതല്ലേ മനാഫിക്. അതിന്റെ പേരിൽ ഒരു രണ്ട് മത വിഭാഗങ്ങളെ തമ്മിൽ ചേരിതിരിക്കാൻ പോലും അത്രയും പ്രശ്നക്കാരനായി, പ്രശ്നമുള്ള ഉണ്ടാക്കുന്നവരായി ഫാൻസിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കരുത്. ഇനിയെങ്കിലും ആ കുടുംബത്തെ ആ കുടുംബത്തിന്റെ വഴിക്ക് വിടും, അവരെ ജീവിക്കട്ടെ. സ്വാഭാവികമായിട്ട് ദൈവം തന്ന ഒരു അനുഗ്രഹമാണ് മറവി എന്നുള്ളത്. അവര് ആ അച്ഛൻ മരിച്ചു, അത് അല്ലെങ്കിൽ മകൻ മരിച്ചു, അല്ലെ സഹോദരൻ മരിച്ചു, ഭർത്താവ് മരിച്ചു, അത് അക്സെപ്റ്റ് ചെയ്ത് വരികയാണ്. അവരത് ആ ഒരു എന്താ പറയാ, ആ ഒരു വിഷമം അത് മനസ്സിലുണ്ടാവും, കാലാകാലം ഉണ്ടാവും. എങ്കിലും അതിനോട് പൊരുത്തപ്പെട്ട് വരികയാണ്. അവരവരുടെ വഴിക്ക് ജീവിക്കട്ടെ. വീണ്ടും അവരെ കുത്തി നോവിച്ചുകൊണ്ട് പോണത് ശരിയാണോ എന്ന് ചിന്തിച്ചു നോക്കി.